നമസ്കാരം കൂട്ടുകാരെ, എന്നാ ഉണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും. നമുക്ക് നല്ല അടിപൊളി മത്തി കിട്ടിയിട്ടുണ്ട്. സെറ്റ് മത്തി നന്നായിട്ട് ഇതാക്കി വെച്ചിട്ടുണ്ട്. നല്ല മസാലയൊക്കെ പുരട്ടി നല്ല സെറ്റാക്കി വെച്ച് നമുക്കൊന്ന് മത്തി വറക്കുന്ന വീഡിയോ കണ്ടാ. സെറ്റ് സാധനം, നല്ല ഫ്രഷ് സാധനം. വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കണ്ടാ അടിപൊളി. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പം എന്നാ വിലയാണ് മക്കളെ. നല്ല അടിപൊളി വെളിച്ചെണ്ണ. നമ്മൾ നമ്മളെ ഒരു കുറവുമില്ല കേട്ടോ, വെളിച്ചെണ്ണ ഒഴിക്കുന്നതിനൊന്നും ഒരു കുറവുമില്ല. ആ വെളിച്ചെണ്ണ വള വറുത്താലേ ഉള്ളൂ ആ അതിൻ്റെ ആ ടേസ്റ്റും ആ മണവും ഒക്കെ കിട്ടത്തുള്ളൂ. നമുക്കത് പറ്റത്തുള്ളൂ, മനസ്സിലായോ? നമുക്ക് നമ്മുടെ വീട്ടിലാട്ടിയ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ആവശ്യം തെങ്ങും കാര്യങ്ങളും ഉണ്ടാവണം, പിന്നെ കുഴപ്പമില്ല. എണ്ണയൊക്കെ ചൂടായി സെറ്റായി വന്നിട്ടുണ്ട്. അതിലൂടെ നമ്മൾ നല്ല മത്തി അങ്ങോട്ട് മസാല അങ്ങോട്ട് പുരട്ടി വെച്ച് മത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ മത്തി ഒത്തിരി പൊള്ളിച്ചെടുക്കല്ലേ, ഒരു ഹാഫ് ഫ്രൈ എടുക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ് കൂട്ടുകാരെ. ഞാനങ്ങനെ ഉപയോഗിക്കാം, നിങ്ങളെങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക. ഞാനങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്, എന്നാലേ ആ മത്തിയുടെ ആ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ശരി എന്നേ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നത് എന്നൊക്കെ മെസ്സേജ് അയക്കണം, കമൻറ്റ് ഇടണം നിങ്ങൾ കേട്ടോ. കൂട്ടുകാരെ, നമ്മുടെ മത്തി റെഡി ആയിട്ട് നല്ല സെറ്റായിട്ട് നല്ല പൊള്ളി വന്നിട്ടുണ്ട്. നമ്മുടെ മത്തി നല്ല സെറ്റായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. അപ്പോൾ ശരി എന്നാൽ കൂട്ടുകാരെ, അപ്പോൾ നിങ്ങളെന്തേ മത്തിയൊക്കെ മേടിച്ച് ഇങ്ങനെ ഒന്ന് വറുത്ത് നോക്കുക കേട്ടോ, സിമ്പിളാണ്. അപ്പോൾ ശരിയെന്ന് കൂട്ടുകാരെ, അടുത്ത വീഡിയോ കാണും വരെ സ്റ്റേ ട്യൂൺ.